വിശദമായ വാർത്തകളിലേക്ക്. 91-മത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിനത്തിന് മഹാഘോഷയാത്രയോടെ തുടക്കം. പുലർച്ചെ 5 മണിക്ക് ആരംഭിച്ച ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പീതവസ്ത്രധാരികളായി അണിനിരന്നത്. തുടർന്ന് നടന്ന തീർത്ഥാടന മഹാസംഗമം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
5 മണിയോടെ ആരംഭിച്ച ഘോഷയാത്രയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് തീർത്ഥാടകർ അണിനിരന്നു. ഗുരുഭക്തർ പീതവസ്ത്രങ്ങളിൽ ഒഴുകിയെത്തിയതോടെ ശിവഗിരിയുടെ പ്രാന്തപ്രദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ മഞ്ഞക്കടലായി രൂപാന്തരപ്പെട്ടു.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം.
ശിവഗിരി പ്രാന്തം, വർക്കല മൈതാനം, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച ഘോഷയാത്ര മഹാസമാധി പീഠത്തിൽ സമാപിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പദയാത്രയായെത്തിയ ഭക്തരുടെ ചെറുസംഘങ്ങളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന തീർത്ഥാടന മഹാസമ്മേളനം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ ഗുരു ജനിച്ച കേരളത്തിൽ പോലും പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോയെന്ന് വി മുരളീധരൻ ചോദിച്ചു.
നമ്മൾ ഈ 91-ാമത് തീർത്ഥാടന സമ്മേളനം അല്ലെങ്കിൽ തീർത്ഥാടനം നടക്കുന്ന ഈ കാലഘട്ടം ഗുരുദേവ ദർശനങ്ങൾക്ക്, ഗുരുദേവ സന്ദേശങ്ങൾക്ക്, ആ സന്ദേശങ്ങളുടെ പ്രസക്തി ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. വാസ്തവത്തിൽ ഗുരുദർശനങ്ങൾ പാലസ്തീനിൽ മാത്രമല്ല, ഗുരു പിറവിയെടുത്ത കേരളത്തിൽ പോലും പ്രാവർത്തികമാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
3 ദിവസങ്ങളിലായി വിവിധ സെമിനാറുകളും കലാപരിപാടികളും തീർത്ഥാടനത്തിന്റെ ഭാഗമായി അരങ്ങേറും. Kerala Vision News, Sivagiri.